അദ്ദേഹത്തിന് ഏതാണ്ട് 8 ബ്ലോക്കുകളോളം ഉണ്ടായിരുന്നു. കോട്ടയം ഹോസ്പിറ്റലിൽ നിന്ന് ഇനിയിപ്പോൾ ഓപ്പൺ ബൈപ്പാസ് പോലും ചെയ്താൽ അത്ര പൂർണ്ണമാവില്ല, നിങ്ങൾ വളരെ കുറേ സമയം നിങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞു പോയി. അപ്പോൾ ആരോ പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നതായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു. എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, മോനെ എനിക്ക് ഇന്ന ഇന്നയാണ് കാര്യങ്ങൾ, എനിക്ക് മരിക്കുന്നതിന് പേടിയൊന്നുമില്ല, പക്ഷേ എനിക്ക് വേദന ഒന്ന് കുറച്ച് തരണം. രാത്രിയാകുമ്പോൾ ഈ ഐസിൻ്റെ കൂർത്ത മുനകളിങ്ങനെ കുത്തിക്കയറുന്നത് പോലെ എനിക്ക് എന്ത് ചെയ്യും, വേദനകൾ വരാറുണ്ട്. ഞാൻ പറഞ്ഞു മാറും. രാത്രി ഭക്ഷണം ഒഴിവാക്കാൻ പറഞ്ഞു. 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കണ്ട, ഇഷ്ടമുള്ള ഭക്ഷണം കുറേശ്ശെ കഴിക്കാൻ പറഞ്ഞു. എന്തായാലും പിന്നെ അന്ന് വന്ന ദിവസം ഞാനിങ്ങനെ പുറമൊക്കെ ഒന്ന് തടയി കൊടുത്തിരുന്നു. കപ്പൊക്കെ അടിച്ചു കൊടുത്തു, ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ആശ്വസിപ്പിച്ച് വിട്ടു. അയാൾ സന്തോഷമായിട്ട് പോയി. മകളുമായിട്ടും വൈഫുമായിട്ടുമാണ് വന്നിരുന്നത്. അപ്പോൾ അവർ നോക്കാൻ നേരത്ത് പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തില്ല. ഞാൻ ജസ്റ്റ് നാളെ നോക്കി ചെറിയ സൂചി കുത്തി വിട്ടു, അതിനപ്പുറത്തേക്കൊന്നും ചെയ്യില്ല. അപ്പോൾ അവർ ചോദിച്ചു, ഇനി പുറത്തുനിന്ന് വല്ല മരുന്ന് വാങ്ങിക്കണോ, ഡോക്ടറിനെ പറയാൻ പറ്റുമോ? നമ്മളില്ല, ഇത് ഇത്രയേ ഉള്ളൂ ഈ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഇത്രയും ബ്ലോക്കുകളൊക്കെ ഉണ്ടായിട്ടും ഇത് മതിയാവുമോ, ഒരു കുത്ത് മതിയാവുമോ? അതേ ഒരു കുത്തും കൂടെ എങ്കിലും കൂടുതൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ മതി, ആ ഒരൊറ്റ ആ ഒരു ഇതിനകത്ത് തന്നെ പോയിനകത്തുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ ആശ്വാസം ലഭിക്കും. പോയി വൈകുന്നേരം ആയപ്പോൾ എന്നെ വിളിച്ചു, ഡോക്ടറെ ഞങ്ങളിതേപോലെ വാപ്പാക്ക് ഭക്ഷണം 6 മണിക്ക് കൊടുത്തു, അപ്പോൾ ഇന്ന ഭക്ഷണം ചോദിക്കും, ഞാൻ അത് കൊടുത്തു, ഇനി ഇന്നെ കൊടുക്കുന്നില്ല, ഞാൻ അത് അങ്ങനെ തന്നെ പോകട്ടെ, രാത്രി ഭക്ഷണം എന്താ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ വിളിച്ചു, ഇന്നലെ നന്നായിട്ട് ഉറങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിന് വരുന്ന ഉറക്കമില്ലാത്ത രോഗികൾ അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത ആൾക്കാർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയ ശേഷം നന്നായിട്ട് ഉറങ്ങുന്നതായിട്ട് കാണാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് ഇവർ ഈ കഴിക്കുന്ന പെയിൻ കില്ലർ ആണെങ്കിലും മറ്റു ബുദ്ധിമുട്ടായിരിക്കുന്ന ലിവറിൻ്റെ ഫംഗ്ഷൻ ശരിക്കും ഇതിന് സപ്രസ് ചെയ്താണ്. ഈ ലിവറിൻ്റെ ഫംഗ്ഷൻ സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി ഉറക്കം തീരെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ലിവർ എന്ത് ചെയ്യും, ആ ഡീടോക്സിഫിക്കേഷൻ പുറത്തേക്ക് മാലിന്യം പുറന്തള്ളിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ശരീരം ഫുള്ള് റെസ്റ്റ് ആവും, നന്നായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ തന്നെ വാപ്പ ഉറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം വന്നു, ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പുറം തടകുന്നില്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പുറം തടകിയിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി അയാൾക്കെന്തോ ഞാനത് അയാളൊരു സമാധാനിപ്പിക്കുകയാണ് ചെയ്തതാണെങ്കിൽ അയാൾക്ക് ഭയങ്കര ഒരു ആശ്വാസം ലഭിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ചെറിയൊരു കാര്യങ്ങൾ പോലും പ്രയാസം അനുഭവിക്കുന്നവർക്ക് വലിയ കാര്യം. അപ്പോൾ ഞാൻ പുറമെല്ലാം തടയി കൊടുത്ത് ആശ്വസിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ മകള് പറഞ്ഞിരുന്നു, വാപ്പാനെ കുറച്ചു കാലം മുമ്പേ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറേക്കൂടെ വാപ്പാക്കൊരു സമാധാനം കൊടുക്കാൻ പറ്റിയെന്നായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു, അയാളുടെ ആയുസ് എത്തിക്കഴിഞ്ഞപ്പോൾ. പക്ഷെ എന്നിട്ട് പോലും അവരുടെ മകൾ എന്നെ വിളിച്ച് പറഞ്ഞത്, ഞങ്ങൾ വാപ്പ മരിച്ചു പോലും ഞങ്ങൾക്ക് പ്രയാസമില്ല, വാപ്പ മരിച്ചു പോകാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിരുന്നു വാപ്പാക്ക് പറഞ്ഞു. പക്ഷേ വാപ്പ മരിച്ചതിന് മുമ്പ് ഡോക്ടറിൻ്റെ എത്തിയ ആ ഒരു സമയങ്ങളിൽ വാപ്പാക്ക് വേദന തീരെ കുറവായിരുന്നു. അതിനു മുമ്പ് വാപ്പ അനുഭവിച്ചിരുന്ന പ്രയാസം വളരെ വലുതായിരുന്നു. വാപ്പ അനുഭവിച്ച വേദനകളും പ്രയാസങ്ങളും കണ്ടു നിൽക്കാൻ പറ്റാത്ത തരത്തിലാണ്. വാപ്പക്ക് അത്രയും ഗുളിക കൊടുത്താൽ പോലും വാപ്പ അനുഭവിക്കുന്ന പ്രയാസം കണ്ടു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വളരെ പ്രയാസം. അദ്ദേഹത്തിനെ ഓർത്ത് വെക്കാൻ വേറെ കാര്യമുണ്ട്. അത്രയും ക്രിട്ടിക്കലായിട്ട് എത്തിയ ശേഷം അദ്ദേഹം വന്ന മാറ്റം ഭയങ്കര മിറാക്കിളായിരുന്നു. മരിച്ചു പോയെങ്കിലും അതിന് മുമ്പത്തെ ആഴ്ചയും അതിന് മുമ്പത്തെ ആഴ്ചയും മരിക്കണ ഒന്നര ആഴ്ച മുമ്പ് ആള് ഫുൾ ക്യൂറായി. അടച്ചു കിടന്ന് കട തുറക്കണമെന്ന് എന്നോട് പറഞ്ഞു. മക്കളൊക്കെ ആയിട്ട് കളിക്കാൻ തുടങ്ങി. ഭയങ്കര ഒരു ഫ്രീ ആയി. അതായത് നമ്മൾക്ക് വളരെയധികം ഒരു പ്രതീക്ഷ തന്ന ശേഷം ഒറ്റ പോക്ക് പോയ ഒരാളാണ്. അതുപോലെ പോയ ഒന്ന് രണ്ട് പേഷ്യൻസിൽ ഒരാളായിരുന്നു അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തിന് ആശ്വാസം കൊടുക്കാൻ പറ്റി എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ മകൾക്കും ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള എനിക്കും വളരെ സന്തോഷകരമായ ഒരു കാര്യമായിരുന്നു. അപ്പോൾ മറ്റൊരു അനുഭവമായി നിങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അക്യുപിയർ അൻസാർ, ആലപ്പുഴ.